krishnapriyaയുടെ അച്ഛൻ എന്നതിനേക്കാൾ മകളെ പിച്ചിച്ചീന്തിയ ഘാതകന്റെ ഹിതം പോലെ നരകത്തിലേക്ക് അയച്ച ഒരു പിതാവ് ശങ്കരനാരായണേട്ടൻ നിര്യാതനായി. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ചാരങ്കാവിൽ ശങ്കരനാരായണൻ krishnapriya എന്നൊരു മകളുണ്ടായിരുന്നു. രണ്ട് ആൺമക്കൾക്ക് ശേഷം ശങ്കരനാരായണനും ഭാര്യ ശാന്താകുമാരിക്കും ജനിച്ച ഏക മകൾ, ഏട്ടന്മാരുടെ പ്രിയ അനിയത്തിക്കുട്ടി, അച്ഛന്റെയും അമ്മയുടെയും പൊന്നോമന. 13 വയസ്സുവരെ ജീവിക്കാനേ അവൾക്ക് യോഗമുണ്ടായിരുന്നുള്ളൂ. 7ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്ന krishnapriya 2001 ഫെബ്രുവരി 9-ന് വൈകിട്ട് സ്കൂൾ വിട്ടുവരുന്ന വഴി അവളെ കാണാതാകുന്നു. നാടെല്ലാം ഒന്നിച്ച് ആ 13 വയസ്സുകാരിക്ക് വേണ്ടി തിരഞ്ഞു. പൊന്നുപോലെ കൊണ്ടു നടന്ന മകളെ കാണാതായ ആ രാത്രി മുഴുവൻ krishnapriyaയുടെ അച്ഛൻ ശങ്കരനാരായണൻ ഊണും ഉറക്കമില്ലാതെ കണ്ണീരണിഞ്ഞു. വീടിന് 200 മീറ്റർ മാറി കുറ്റിക്കാട്ടിൽ തന്റെ മകളുടെ പിച്ചി ചീന്തിയ ചേതനേറ്റ ദേഹം പെട്രോൾ മാക്സിന്റെ വെളിച്ചത്തിൽ തിരിച്ചറിയുമ്പോൾ ഏതൊരച്ഛന്റെയും പോലെ ശങ്കരനാരായണനെയും തളർന്നു പോയിരുന്നു. 2 ദിവസത്തിനപ്പുറം കൊലയാളിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ അദ്ദേഹം ഞെട്ടിത്തെറിച്ചു. തന്റെ മാളുവിനെ അങ്ങനെ ആയിരുന്നു ആ അച്ഛൻ മകളെ വിളിച്ചിരുന്നത്. കാണാതായത് മുതൽ അന്ത്യകർമ്മം കഴിയുന്നതുവരെ തന്റെ കൂടെ സജീവമായി ഉണ്ടായിരുന്ന അയൽവാസിയും അടുപ്പക്കാരനുമായ മുഹമ്മദ് കോയയാണ് ആ പൈശാചിക കൃത്യം ചെയ്തത്. മകളുടെ കൊലയാളിയെ രാജ്യത്തിന്റെ നിയമത്തിന് വിട്ടുകൊടുത്ത് മാളുവില്ലാതെ ആ വീട്ടിൽ ആ അച്ഛൻ മകളുടെ ഓർമ്മകളുമായി കഴിഞ്ഞുകൂടി. ഒരു കൊല്ലമായപ്പോഴത്തേക്കും ജാമ്യത്തിലിറങ്ങിയ തന്റെ മകളെ പിച്ചിച്ചീന്തിയ പിശാച് തന്റെ മുമ്പിലൂടെ കൂസലില്ലാതെ നടക്കുന്നത് കണ്ട് ആ അച്ഛൻ രാജ്യത്തിന്റെ നിയമം വിട്ട് അച്ഛന്റെ നിയമം നടപ്പിലാക്കി. അതെ, ഏതൊരു മകളും കൊതിച്ചു പോകുന്ന യഥാർത്ഥ ഗ്രേറ്റ് ഫാദറിന്റെ നിയമം. പന്നിയെ വെടിവെക്കുന്ന ഒറ്റക്കുഴൽ തോക്കുകൊണ്ട് മുഹമ്മദ് കോയയുടെ നെഞ്ചിന് കൂട് തകർക്കുവാൻ ആ ഗ്രേറ്റ് ഫാദറിന്റെ കൈ ലെവലേശം വിറച്ചില്ല. തന്റെ മകൾക്ക് വേണ്ടി അച്ഛന്റെ നിയമം നടപ്പിലാക്കി അദ്ദേഹം പോലീസിന് കീഴടങ്ങി. നിയമത്തിന്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ ശങ്കരനാരായണൻ എന്ന അച്ഛൻ തെറ്റുകാരനായിരിക്കാം. പക്ഷേ നീതിയുടെ പക്ഷത്ത് മനസാക്ഷിയുടെ കോടതിയിൽ എന്നും വിജയിച്ച ഒരാളാണ് ശങ്കരനാരായണൻ. മഞ്ചേരി കോടതി ജീവപര്യന്തം ശിക്ഷിച്ച ശങ്കരനാരായണൻ പിന്നീട് തെളിവുകളുടെ അഭാവത്തിൽ ഹൈക്കോടതി വെറുതെ വിട്ടു. krishnapriya മരിച്ച ശേഷം കണ്ണീരില്ലാതെ അച്ഛൻ ഉറങ്ങിയിട്ടില്ല. മരിക്കുന്നത് വരെ തന്റെ ഓമന മകളെ ഓർത്തായിരുന്നു അച്ഛൻ വിലപിച്ചത്. വാർദ്ധക്യ സഹജമായ അസുഖമായിരുന്നു മരണത്തിന് കാരണമായത്.